Hello, welcome back to our channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണ്. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വൈറൽ ഫേസ് പാക്കാണ്. അപ്പോൾ ഞാൻ ഇത് ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് ഇടണം, മുഖമൊക്കെ ഇങ്ങനെ ഡള്ളായിട്ട് ഇരിക്കുകയാണെന്നൊക്കെ വിചാരിച്ചപ്പോൾ എന്നാൽ പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ഇട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതൊന്ന് വീഡിയോ ആക്കാമെന്നും കൂടി വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ please like and share, subscribe and ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യാം. അപ്പോൾ വേഗം നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ഫേസ് പാക്കിന് ആവശ്യമുള്ളത് നോക്കാം. അത് നമുക്ക് വേണ്ടത് മുട്ടേൻ്റെ വെള്ളയാണ്, മഞ്ഞൻ്റെ ആവശ്യമില്ല. മുട്ടേൻ്റെ വെള്ള മാത്രം മതി കേട്ടോ. ഒരു മുട്ടേൻ്റെ വെള്ള മാത്രം എടുത്താൽ മതി. അതിലേക്ക് നമുക്ക് ഒരു 1-1.5 ടീസ്പൂണ് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അത്രയും മതി കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ നമ്മളെ ഇൻഗ്രീഡിയൻസ്. പിന്നെ നല്ല മിക്സ് ആക്കാം. അപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഇത്രേ ഉള്ളൂ കേട്ടോ. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉള്ളൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന മൂന്നേ മൂന്ന് കാര്യങ്ങളുള്ളൂ കേട്ടോ. ഈ ഒരു രൂപത്തിലുണ്ടാവും. ഇതിന് പുറമെ ഒരു സാധനം കൂടെ വേണം കേട്ടോ ഈ ഒരു ഫേസ് പാക്കിന്. അതെന്താന്ന് വെച്ചാൽ ഈ ടിഷ്യൂ പേപ്പർ. എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാകും, എല്ലാവരും കണ്ട് അധികം ആൾക്കാരും ട്രൈ ചെയ്ത് നോക്കിയിട്ടും ഉണ്ടാകും. അപ്പോൾ ഞാനും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം ഒന്ന് നമുക്ക് എഗ്ഗല്ലേ, നമുക്ക് മുടിയൊക്കെ ഒന്ന് കെട്ടി വെക്കാം. കണ്ണടയും കൂടി ഒന്ന് മാറ്റി വെക്കാം. മുഖം ഓൾറെഡി ഞാൻ കഴുകി വന്നതാണ് കേട്ടോ. എന്ത് ഫേസ് പാക്ക് ഇടുകയാണെങ്കിലും ആദ്യം ഒന്ന് മുഖം ഒന്ന് ജസ്റ്റ് കഴുകി വരണം. ഞാൻ ഓൾറെഡി മുഖമൊക്കെ കഴുകി ഒന്ന് തുടച്ച് വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു പാക്ക് ഒന്ന് മുഖത്തിടണം. അപ്പോൾ ഞാൻ ഒരു ലെയർ ഇങ്ങനെ ഇപ്പോൾ മുഖത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷമാണ് നമുക്ക് ടിഷ്യൂ പേപ്പറിൻ്റെ ആവശ്യമുള്ളത്.
ഈ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് മുഖത്തിങ്ങനെ വെച്ച് കൊടുക്കാം. ഒട്ടിച്ചൊട്ടിച്ച് ഞാനൊരു താജ്മഹൽ പണിതിട്ടുണ്ട്. അപ്പോൾ ഞാൻ ക്യാമറയിൽ നോക്കിയിട്ട് ഒട്ടിച്ചിട്ട് എനിക്ക് എന്താണെന്ന് മനസ്സിലാവാൻ വേണ്ടി ഞാൻ മിററിൽ പോയിട്ട് ചെയ്തിട്ട് ഏകദേശം ഈ ഒരു പരുവാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത കാര്യം എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നമ്മളൊരു ലെയറും കൂടി ഈ ഉണ്ടാക്കി വെച്ച ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പൊ അതാണ് നമ്മൾ അടുത്ത ഘട്ടം. ഇത് ഒട്ടിക്കുമ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ ടിഷ്യൂ പേപ്പർ നമ്മൾ കയ്യുമ്പോൾ തന്നെ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ, ഈ എഗ്ഗിൻ്റെ ഈ ഒട്ടൽ കാരണം. അപ്പം അത് കുറച്ചൊരു ഇങ്ങനെ ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇതൊന്ന് ഉണങ്ങണം. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു ഫാനിൻ്റെ അടിയിലെങ്ങാനും പോയിട്ട് ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഒരു 10-15 മിനിറ്റ് എടുക്കുമായിരിക്കും ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കാണാം. അപ്പോൾ ഒരു അരമണിക്കൂറിന് മുകളിലായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. ഏകദേശം ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ നല്ല ഉണങ്ങി നല്ല ഡ്രൈ ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ഇത് ഇച്ചിരിയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് റിമൂവ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവാണ്. ഞാൻ അപ്ലൈ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഏതായാലും ഞാനിത് ഒന്ന് റിമൂവ് ചെയ്യാണ്. അങ്ങനെ ഇച്ചിരി ഇച്ചിരി പൊളിഞ്ഞ് പൊളിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പം ഏകദേശമൊക്കെ ഒന്ന് ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വരാട്ടോ. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. എനിക്ക് അത്യാവശ്യം നല്ലൊരു ചേഞ്ച് ഉള്ള പോലെ ഉണ്ടോ ഫീൽ ചെയ്യണത്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഒരു സ്മൂത്തായ പോലെയും കുറച്ചൊന്നൊരു ബ്രൈറ്റ് ആയ പോലെയൊക്കെ എനിക്കൊരു ഫീൽ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ചെറുതായിട്ടൊരു വൈറ്റ് ഹെഡ്സിനൊക്കെ ഒരു കുറച്ചൊന്ന് റിമൂവ് ആയ പോലെയൊക്കെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു ഡൾനെസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്. എല്ലാം ഞാൻ ഓൾമോസ്റ്റ് ഇങ്ങനെ വൈറലായ ഫേസ് മാസ്ക് ഒക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്ന ഒരാളാണ്. പക്ഷെ ആ ഹൈപ്പിനനുസരിച്ചുള്ള റിസൾട്ടൊന്നും എനിക്ക് കിട്ടാറില്ല. ഹൈപ്പിനനുസരിച്ച് എന്നുള്ളതല്ല, ഒരു റിസൾട്ടും എനിക്ക് അധികം കിട്ടാറില്ല. പക്ഷേ ഇതിനൊക്കെ കുറച്ചും കൂടി ഒരു ബെറ്റർ റിസൾട്ട് കിട്ടിയ പോലെ ഫീൽ ചെയ്തു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് മെനക്കെടാണ് നമുക്ക് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല റിസൾട്ട് ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. അപ്പം എന്ത് ഫേസ് പാക്ക് ഇട്ടാലും നമ്മൾ ലാസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. ഓക്കെ, ഒരു ക്രീം അപ്ലൈ ചെയ്യാം. ഈ ഒരു ഭാഗത്തൊക്കെ നല്ല വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഒന്ന് കുറച്ച് കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? അത് ആ സെയിം ആയിട്ട് തന്നെയാണോ ഫീൽ ചെയ്യണത്? നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് റിസൾട്ട് ഉണ്ടായിരുന്നത് അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.